നമസ്കാരം. സനാതനധർമ്മത്തെക്കുറിച്ചുള്ള പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് നടനും രാജ്യസഭാ അംഗവുമായ kamalhaasan വീണ്ടും വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസം ഉപയോഗിച്ച് സനാതനധർമ്മത്തെ നശിപ്പിക്കണമെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന സമൂഹ മാധ്യമങ്ങളിൽ വൻതോതിൽ പ്രചരിക്കുകയും കടുത്ത വിമർശനങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. തമിഴ്നാട്ടിലെ ഒരു പരിപാടിയിൽ വെച്ച് സംസാരിക്കവെയാണ് kamalhaasan ഈ വിവാദ പ്രസ്താവന നടത്തിയത്. നീറ്റ് പരീക്ഷയെക്കുറിച്ചുള്ള തന്റെ നിലപാട് വിശദീകരിക്കവേ വിദ്യാഭ്യാസം എന്നത് ഏകാധിപത്യത്തിന്റെയും സനാതനധർമ്മത്തിന്റെയും ചങ്ങലകൾ തകർക്കാൻ കഴിയുന്ന ഒരേ ഒരു ആയുധമാണെന്ന് അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസം എന്നത് നിയമങ്ങളെ മാറ്റിയെഴുതാനുള്ള ശക്തി നൽകുമെന്നും മറ്റായുധങ്ങൾ ഉപയോഗിച്ചാൽ ഭൂരിപക്ഷത്തിന് നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. kamalhaasan ന്റെ ഈ പ്രസ്താവനയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിച്ചു. ഒട്ടനവധി പേരാണ് അദ്ദേഹത്തിന്റെ ഈ നിലപാടിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്തെത്തിയത്. ഹിന്ദുക്കൾക്കെതിരെയാണ് kamalhaasan സംസാരിക്കുന്നതെന്നും ഈ പ്രസ്താവന ഹിന്ദു വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതെന്നും പലരും ആരോപിച്ചു. സനാതനധർമ്മത്തെക്കുറിച്ചുള്ള ഇത്തരം വിവാദപരമായ പരാമർശങ്ങൾ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്ന് ബി ജെ പി നേതാക്കൾ കുറ്റപ്പെടുത്തി. ബി ജെ പി നേതാവായ തമിഴിസൈ സൗന്ദരരാജൻ kamalhaasan ഡി എം കെയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നതെന്നും ഇത് തമിഴ്നാട്ടിലെയും രാജ്യത്തെയും ജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുമെന്നും പറഞ്ഞു. മതവികാരം വ്രണപ്പെടുത്താൻ ആർക്കും അവകാശമില്ലെന്നും ഈ പ്രസ്താവന ഹിന്ദു സമൂഹത്തിനെതിരെയുള്ള ആക്രമണമാണെന്നും നിരവധി പേർ അഭിപ്രായപ്പെട്ടു. മുൻപ് ഉദയനിധി സ്റ്റാലിന്റെ സനാതനധർമ്മത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതിനുശേഷം kamalhaasan ന്റെ ഈ പുതിയ പ്രസ്താവന സനാതനധർമ്മത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാക്കിയിരിക്കുകയാണ്. അതേസമയം kamalhaasan ന്റെ നീറ്റ് പരീക്ഷയെക്കുറിച്ചുള്ള നിലപാടിന് ഡി എം കെയും കോൺഗ്രസും പിന്തുണ നൽകി. അതേസമയം വിദ്യാഭ്യാസത്തിന്റെ മേന്മകൾ പറയാൻ എന്തിനു വേണ്ടിയാണ് ഹിന്ദുമതത്തെ കമൽ താഴ്ത്തിക്കെട്ടിയതെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കമലിനെതിരെ രൂക്ഷമായ വിമർശനവുമായി ബി ജെ പി നേതാവ് തമിഴിസൈ സൗന്ദരരാജൻ രംഗത്തെത്തിയത് വൻ ചർച്ചയാകുന്നു. kamalhaasan സ്വന്തം കേഡർമാരെക്കാൾ ഡി എം കെയോട് നന്ദിയുള്ളവനാണ്. ആദ്യം അദ്ദേഹം ഭാഷാ പ്രശ്നം ഉന്നയിച്ചു, വിവിധ സംസ്ഥാനങ്ങളിലെ ജനങ്ങളെ ഭിന്നിപ്പിച്ചു. ഇപ്പോൾ മതവികാരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഭിന്നത സൃഷ്ടിക്കാൻ അദ്ദേഹം മതപരമായ പ്രശ്നം ഉന്നയിക്കുന്നു. ഞാനിതിനെ ശക്തമായി അപലപിക്കുന്നുവെന്ന് തമിഴിസൈ സൗന്ദരരാജൻ പറഞ്ഞു. Web desk Tatwamayi T V.